രാജ്യ തലസ്ഥാനം വിധിയെഴുതി. വോട്ടിംഗ് ശതമാനത്തിന്റെ യഥാർത്ഥ കണക്ക് വന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. എങ്കിലും ശക്തമായ പോളിംഗ് തന്നെയാണ് ഡൽഹിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 45 ഡിഗ്രി കടന്ന ഡൽഹിയിലെ താപനിലയെ പോലും വകവയ്ക്കാതെ വോട്ടിങ്ങിനെത്തിയ ജനങ്ങൾ ആവേശമായിരുന്നു. BJPക്കെതിരെയുള്ളൊരു വികാരമാണ് ഡൽഹിയിൽ പ്രതിഫലിച്ചതെന്നും 11 വർഷമായി ഡൽഹി ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയും അതിനു മുൻപ് 15 വർഷം ഭരിച്ച കോൺഗ്രസും ഒറ്റക്കെട്ടായി നിന്നതോടെ BJPയുടെ അഡ്രസ്സ് പോലും കാണാനുണ്ടായിരുന്നില്ല എന്നതിന്റെ സൂചനയാണ് ഡൽഹി ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ നൽകിയത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. നമുക്കറിയാം, കേന്ദ്രം ആരു ഭരിക്കുന്നുവോ അവർക്കൊപ്പം നിൽക്കുന്നതാണ് ഡൽഹിയുടെ ഇതുവരെയുള്ള ചരിത്രം. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, 1988 മുതൽ കണ്ടുവരുന്നൊരു പ്രതിഭാസമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടുമുൻപ് നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിലെത്തുമെന്നൊരു പ്രതീതി ഈ രാജ്യത്തുണ്ടായിരുന്നപ്പോൾ ഡൽഹിയിൽ BJP തന്നെ തൂത്തുവാരുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ രാഷ്ട്രീയ സമവാക്യം മാറുകയും ബദ്ധവൈരികളായ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ചു നിൽക്കുകയും ചെയ്തതോടെ ഈസി വാക്കോവർ ഉണ്ടാവില്ല എന്ന് BJP തുറന്നു സമ്മതിക്കുന്നു. അതേ സ്ഥിതിവിശേഷം തന്നെയാണ് ഇപ്പോൾ രാജ്യത്ത് മുഴുവനായുമുള്ളത്. 2019-ൽ BJP ജയിക്കാൻ പ്രധാന കാരണം തന്നെ BJPക്ക് പുറമെ കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി എന്നിവരും പരസ്പരം വെവ്വേറെ ഏറ്റുമുട്ടിയപ്പോൾ ത്രികോണ മത്സരത്തിൽ BJP മുഴുവൻ സീറ്റുകളും ജയിച്ചു കയറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ആം ആദ്മി പാർട്ടി 4 സീറ്റിലും കോൺഗ്രസ് 3 സീറ്റിലും ഒരുമിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചതും കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്നുണ്ടായ സഹതാപ തരംഗവുമാണ് വീണ്ടും തൂത്തുവാരാമെന്ന BJP പ്രതീക്ഷ ഇന്ന് തകർന്ന് തരിപ്പണമായത്. അത് മുഴുവൻ ഇനി ഡൽഹി തെരഞ്ഞെടുപ്പിൽ കാണാനുമായി. തുടക്കത്തിൽ കല്ലുകടിയുണ്ടായിരുന്ന ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യം കെജ്രിവാളിന്റെ അറസ്റ്റോടെയാണ് കൂടുതൽ ദൃഢമായത്. ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ അതെല്ലാം പ്രതിഫലിച്ചു കണ്ടു. ഇടക്കാല ജാമ്യം ലഭിച്ചു പുറത്തു വന്ന കെജ്രിവാൾ പ്രചരണ രംഗത്ത് സജീവമായതും മോദിയെ കടന്നാക്രമിച്ചുള്ള പ്രചരണ രീതിയും ഇന്ത്യ മുന്നണിക്ക് ഏറെ നേട്ടമുണ്ടാക്കിയെന്നാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് തരുന്ന സന്ദേശം. നിലവിൽ ഡൽഹിയിലാകെയുള്ള 7 സീറ്റിൽ 7ഉം BJPക്കാണ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തവണ 7-ൽ 4 ഇന്ത്യ സഖ്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിയിലെ തലമുതിർന്ന നേതാവ് ജയപ്രകാശ് അഗർവാൾ മത്സരിക്കുന്ന ചാന്ദിനി ചൗക്ക്, അതുപോലെ ദേശീയ യുവനേതാവ് കനയ്യകുമാർ മത്സരിക്കുന്ന നോർത്ത് ഈസ്റ്റ് ഡൽഹി, ദളിത് നേതാവ് ഉദിത് രാജ് മത്സരിക്കുന്ന നോർത്ത് വെസ്റ്റ് ഡൽഹി എന്നീ മണ്ഡലങ്ങളാണ് കോൺഗ്രസിന് ലഭിച്ച 3 സീറ്റുകൾ. ഇതിൽ ചാന്ദിനി ചൗക്കിലും നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലും കോൺഗ്രസ് വിജയിക്കുമെന്ന് വിശ്വസ്ത കേന്ദ്രങ്ങളെല്ലാം വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നു. ഈ 2 സീറ്റുകൾ കൂടാതെ 4ഇടത്ത് മത്സരിക്കുന്ന ആം ആദ്മി പാർട്ടിക്ക് ഈസ്റ്റ് ഡൽഹിയും സൗത്ത് ഡൽഹി മണ്ഡലങ്ങളും വിജയിക്കാനാകുമെന്നും ഉറപ്പു പറയുന്നു. 7-ൽ 6 പേരെയും മാറ്റി പുതുമുഖങ്ങളെ പരീക്ഷിച്ച BJPക്ക് ന്യൂഡൽഹി എന്ന ഒറ്റ മണ്ഡലത്തിലൊഴികെ മറ്റെവിടെയും ഉറപ്പു പറയാനാകുന്നില്ല എന്നതാണ് അവരെ ആശങ്കയിലാക്കുന്നത്. ബാക്കി 2 സീറ്റുകൾ എന്തും സംഭവിക്കാമെന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. കേന്ദ്രമന്ത്രിമാരായ ഹർഷവർദ്ധൻ, മീനാക്ഷി ലേഖി, ഇന്ത്യൻ ക്രിക്കറ്റ് മുൻ താരം ഗൗതം ഗംഭീർ, വർഗീയ പ്രസംഗങ്ങളിൽ പേരുകേട്ട രമേശ് ബിദൂരി, പർവേശ് ശർമ്മ എന്നിവരെയാണ് BJP മാറ്റി നിർത്തിയത്. വീണ്ടും അവസരം ലഭിക്കാതെ വന്നതോടെ ഹർഷവർദ്ധനും ഗൗതം ഗംഭീറും സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞു. അതുപോലെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ സ്വാധീനമുള്ള മറ്റു സിറ്റിംഗ് MP-മാർ സജീവമായി എവിടെയും പങ്കെടുത്തിട്ടുമില്ല. ഇത് പാർട്ടിക്ക് വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചു എന്ന് ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞു. എന്നാൽ ആം ആദ്മി പാർട്ടി രാജ്യസഭാംഗം സ്വാതി മാലിവാൾ മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു എന്ന പരാതി BJP വലിയ ആയുധമാക്കിയിട്ടുണ്ടെങ്കിലും വോട്ടർമാരിൽ അത് വിഷയം ചർച്ചയായിട്ടില്ല എന്നതും ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷ വർദ്ധിപ്പിക്കുകയാണ്.